നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
വിജയ് നയിച്ച റാലിയിൽ തിക്കും തിരക്കിലും 3 കുട്ടികൾ ഉൾപ്പെടെ 31 മരണം. 20-ലേറെ പേർ കുഴഞ്ഞു വീണു. മരണസംഖ്യ ഉയർന്നേക്കും. ഇരട്ട ഫ്ളാറ്റുകൾ നാടിന് സമർപ്പിച്ച മുഖ്യമന്ത്രി. യാഥാർത്ഥ്യമായത് 394 കുടുംബങ്ങളുടെ സ്വപ്നം. 64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം ജനുവരി 7 മുതൽ 11 വരെ തൃശൂരിൽ ആതിഥേയർ. ഹൃദയാഘാത പ്രഥമ ശുശ്രൂഷ പരിശീലന ക്യാമ്പയിനുമായി ആരോഗ്യ വകുപ്പ്. 200-ലധികം കേന്ദ്രങ്ങളിൽ വിദഗ്ധ പരിശീലനം. ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടുപോത്തിനെ മയക്കുവെടി വെച്ച് പിടിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
വിജയ് നയിച്ച തമിഴക വെട്രി കഴകത്തിന്റെ റാലിയിൽ തിരക്കിലും തിക്കിലും പെട്ട് 31 പേർ മരിച്ചു. ഇതിൽ കുട്ടികളും ഉൾപ്പെടുന്നു. കരൂരിൽ നടന്ന റാലിക്കിടെയാണ് അപകടം. 20-ലേറെ പേർ കുഴഞ്ഞു വീണുവെന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തളർന്നു വീണവരിൽ നിരവധി കുട്ടികളും ഉണ്ടെന്നാണ് വിവരം. അപകടം ഉണ്ടായതിനു പിന്നാലെ തന്റെ പ്രസംഗം പൂർത്തിയാക്കാതെ വിജയ് സംഭവ സ്ഥലത്ത് നിന്നും മടങ്ങി. പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിനായി കൂടുതൽ ആംബുലൻസുകൾ എത്തുകയാണ്. മരണസംഖ്യ ഉയർന്നേക്കുമെന്നാണ് ആശങ്ക. തമിഴ്നാട്ടിലെ ആരോഗ്യ വിദ്യാഭ്യാസ മന്ത്രിമാർ ഉടൻ കരൂരിലേക്ക് തിരിക്കും. ഇതു സംബന്ധിച്ച നിർദ്ദേശം മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ മന്ത്രിമാർക്കു നൽകി. രാവിലെ മുതലാണ് വിജയുടെ റാലി ആരംഭിച്ചത്. ഉച്ചയ്ക്ക് കരൂർ വേലുച്ചാമിപുരത്ത് വിജയ് എത്തുമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും എത്തിയപ്പോൾ വൈകിട്ട് 6 മണിയാണെന്നും തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിർധന കുടുംബങ്ങൾക്കായി തുരുത്തിയിൽ സംസ്ഥാന സർക്കാർ കൊച്ചി കോർപ്പറേഷൻ സ്മാർട്ട് സിറ്റി ലിമിറ്റഡുമായി ചേർന്ന് നിർമ്മിച്ച ഇരട്ട ഫ്ളാറ്റുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. 394 നിർധന കുടുംബങ്ങൾക്കാണ് ഇതോടെ ആശ്വാസമായത്. ഭൂമിയില്ലാത്തവരും വീടില്ലാത്തവരുമായ കുടുംബങ്ങളെ കണ്ടെത്തി അവർക്കായാണ് ഫ്ളാറ്റുകൾ നിർമ്മിച്ചത്. 11 നിലകളിലായി നിർമ്മിച്ചിട്ടുള്ള ഒന്നാമത്തെ ടവറിൽ 300 ചതുരശ്ര അടി വീതമുള്ള 199 യൂണിറ്റുകളാണുള്ളത്. 13 നിലകളിലായി നിർമ്മിച്ചിട്ടുള്ള രണ്ടാമത്തെ ടവറിൽ ആകെ 195 അപ്പാർട്ട്മെന്റുകളാണുള്ളത്. ഓരോ അപ്പാർട്ട്മെന്റിലും ഡൈനിങ്, ലിവിംഗ് ഏരിയ, ഒരു ബെഡ്റൂം, കിച്ചൺ, ബാൽക്കണി, 2 ടോയ്ലറ്റുകൾ എന്നിവയുമുണ്ട്. കോമൺ ഏരിയ, പാർക്കിംഗ് സ്ലോട്ടുകൾ, കടമുറികൾ, 105 KLD കപ്പാസിറ്റിയുള്ള sewage treatment plant, anganwadi, lift സംവിധാനങ്ങൾ തുടങ്ങിയ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. 64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം 2026 ജനുവരി 7 മുതൽ 11 വരെ തൃശൂരിൽ നടക്കും. ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാരകലാമേള ചരിത്ര സംഭവമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് സർക്കാർ എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. 19 സബ് കമ്മിറ്റികളുടെയും ചെയർമാൻമാരുടെയും കൺവീനർമാരുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെയും തൃശൂരിലെ ജനങ്ങളുടെ സഹകരണത്തിലൂടെയും മേള ഒരു വൻ വിജയമാകുമെന്ന് ഉറപ്പുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. 249 ഇനങ്ങളിലായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ഏകദേശം 14,000 വിദ്യാർത്ഥികൾ മേളയിൽ മാറ്റുരയ്ക്കും. മത്സരങ്ങൾക്കായി ഏറ്റവും അനുയോജ്യമായ വേദികൾ കണ്ടെത്തുന്നതിന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ വിദഗ്ധ സമിതിയെ നിയോഗിക്കും.
മത്സരാർത്ഥികൾക്കും ഒഫീഷ്യൽസിനും താമസിക്കുന്നതിനായി നഗരത്തിലെ വിവിധ വിദ്യാലയങ്ങൾ സജ്ജീകരിക്കും. കലോത്സവത്തിൽ പങ്കെടുക്കുന്നവർക്കും സംഘാടകർക്കും ഉൾപ്പെടെ എല്ലാവർക്കും മികച്ച നിലവാരത്തിലുള്ള ഭക്ഷണം ഒരുക്കും. ഗ്രീൻ പ്രോട്ടോകോൾ കർശനമായി പാലിച്ചുകൊണ്ടായിരിക്കും കലോത്സവം നടത്തുക. സർക്കാർ അനുവദിച്ച ബഡ്ജറ്റിന് പുറമെ സ്പോൺസർമാരെ കണ്ടെത്തി മേള കൂടുതൽ വർണ്ണാഭമാക്കാൻ എല്ലാ സബ് കമ്മിറ്റികളും നിർദ്ദേശം നൽകിയതായി മന്ത്രി പറഞ്ഞു. എ ഗ്രേഡ് നേടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സർക്കാർ 1000 രൂപയുടെ സാംസ്കാരിക സ്കോളർഷിപ്പ് നൽകും. സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര സംബന്ധിച്ച വിവരങ്ങൾ ഉടൻ അറിയിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലയിൽ വികസന സദസ്സിന് പ്രൗഢഗംഭീര തുടക്കം. വികസനത്തിൽ ജനകീയ പങ്കാളിത്തം സർക്കാരിന്റെ മുഖമുദ്ര: മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭാവി വികസന പരിപാടികൾക്ക് ജനപിന്തുണയും പൊതുജനാഭിപ്രായവും രൂപപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തുന്ന വികസന സദസ്സിന് കണ്ണൂർ ജില്ലയിൽ പ്രൗഢഗംഭീര തുടക്കം. വികസന സദസ്സിന്റെ ജില്ലാതല ഉദ്ഘാടനം അഴീക്കോട് ഹയർ സെക്കൻഡറി സ്കൂൾ രജിസ്ട്രേഷൻ museum പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ ജനകീയ പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ടുള്ള വികസനമാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നതെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. സംസ്ഥാന വികസനത്തിന്റെ ആധാരശിലകളാണ് തദ്ദേശ സ്ഥാപനങ്ങൾ. ഗ്രാമങ്ങളിൽ മാറ്റമുണ്ടായാൽ മാത്രമേ നാടിന് വികസനമുണ്ടാകൂ. ഇത്തരം കാഴ്ചപ്പാടോടെയാണ് തദ്ദേശ സ്ഥാപനങ്ങളെ വികസന സദസ്സിലൂടെ ആശയ സംവിധാനത്തിനും അതിലൂടെ വികസന പദ്ധതിയിലൂടെ രൂപീകരണത്തിനും സർക്കാർ ശ്രമിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെമിനാറുകളിൽ ഉരുതിരിയുന്ന ആശയങ്ങൾ സർക്കാർ തുടർന്ന് നടപ്പാക്കേണ്ട പദ്ധതികൾക്ക് ആധാരശിലയാകുമെന്നും മന്ത്രി പറഞ്ഞു. കെ.വി. സുമേഷ് എംഎൽഎ അധ്യക്ഷനായി. ആധുനിക വികസനം സാധ്യമാക്കുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നതെന്ന് എംഎൽഎ പറഞ്ഞു. അഴീക്കോട് തുറമുഖ പദ്ധതി, ഹരിത ബീച്ച്, തീരദേശ ഹൈവേ, ബ്ലൂ ഫ്ലാഗ് പദ്ധതി ലഭിച്ച ചാൽ ബീച്ച് ഉൾപ്പെടെ നിരവധി വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ അഴീക്കോട് സാധിച്ചെന്നും എംഎൽഎ പറഞ്ഞു. അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് വികസന രേഖ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരിക്ക് നൽകി പ്രകാശനം ചെയ്തു. ജില്ലയിലെ മികച്ച എൻഎസ്എസ് യൂണിറ്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഫിഷറീസ് ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെയും പഞ്ചായത്തിന് അങ്കണവാടി നിർമ്മിക്കാൻ സ്ഥലം വിട്ടു നൽകിയ മുണ്ടഞ്ചാലിൽ എം സുഗത് എന്ന വ്യക്തിയെയും ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. കില ഫാക്കൽറ്റി എം.പി. ഹസൻകുട്ടി വികസന സദസ്സ് സംബന്ധിച്ച സ്റ്റേറ്റ് റിപ്പോർട്ട് അവതരണം നടത്തി. അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം.കെ. ഫാറൂഖ് പഞ്ചായത്ത് തല വികസന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി, മുൻ എംഎൽഎ പ്രകാശൻ മാസ്റ്റർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ടി.ജെ. അരുൺ, ശൗര്യചക്ര വി.പി. മനേഷ് എന്നിവർ മുഖ്യ അതിഥികളായി. കണ്ണൂർ block panchayat president K C. Jisha, block panchayat vice president Abdul Nisar Vayparamba, block panchayat standing committee chairperson P Sreetha, ശ്രുതി എ വി സുശീല, പഞ്ചായത്ത് അംഗം കെ റിമിൽ, അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ K Girish Kumar, K mini, Muhammad Ashraf, A Reena, ഗ്രാമപഞ്ചായത്ത് അംഗം സി ജസിന, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എ സുരേന്ദ്രൻ, ദിനേശൻ, കെ വി രേണുക ടീച്ചർ, ജനപ്രതിനിധികൾ, സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവർ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് അഴീക്കോട് പഞ്ചായത്തിന്റെ ഭാവി വികസനത്തിനായുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും പൊതുജനങ്ങൾ അവതരിപ്പിച്ചു. ഹൃദയാഘാത പ്രഥമ ശുശ്രൂഷ, CPR, cardio pulmonary resuscitation പരിശീലന ബോധവൽക്കരണ ക്യാമ്പയിനുമായി ആരോഗ്യവകുപ്പ്. ഹൃദയപൂർവ്വം എന്ന പേരിട്ട ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ലോക ഹൃദയ ദിനമായ സെപ്റ്റംബർ 29 തിങ്കൾ രാവിലെ 8:30-ന് നിയമസഭ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. സ്പീക്കർ എ എൻ ഷംസീർ അധ്യക്ഷനാകും. ആരോഗ്യമന്ത്രി വീണ ജോർജ് പങ്കെടുക്കും. മന്ത്രിമാർ, എംഎൽഎമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. ഉദ്ഘാടനത്തിന് ശേഷം നിയമസഭാ സാമാജികർക്കും ജീവനക്കാർക്കുമുള്ള പരിശീലനം ആരംഭിക്കും. ഹൃദയാഘാതമുണ്ടാകുന്ന രോഗിക്ക് ആശുപത്രിയിലെത്തിക്കുന്നതിന് മുമ്പ് നൽകുന്ന ശാസ്ത്രീയമായ പ്രഥമ ശുശ്രൂഷ പരിശീലനം എല്ലാവർക്കും ലഭ്യമാക്കാനാണ് സംസ്ഥാന വ്യാപകമായി ജനകീയമായ പരിശീലന പരിപാടി ആരംഭിക്കുന്നതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലുമായി ആകെ 200-ലധികം പരിശീലന കേന്ദ്രങ്ങളുണ്ടാകും. ആധുനിക മാനിക്യൂനുകളുടെ സഹായത്തോടെയാണ് പരിശീലനം. സംസ്ഥാനത്ത് ഉടനീളം നടത്തുന്ന പരിശീലന പരിപാടിയിൽ മെഡിക്കൽ കോളേജുകൾ, മറ്റ് ആശുപത്രികൾ, സ്വകാര്യ ആശുപത്രികൾ എന്നിവിടങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാർ പരിശീലനത്തിന് നേതൃത്വം നൽകും. IMA, KGMOA എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിലും പരിശീലന പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഡ്രൈവർമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, കോളേജ് വിദ്യാർത്ഥികൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ, സന്നദ്ധ സേവകർ തുടങ്ങിയ വലിയൊരു സേനയ്ക്ക് പ്രഥമ ശുശ്രൂഷയിൽ പരിശീലനം നൽകും. കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പ്രഥമ ശുശ്രൂഷയിൽ പരിശീലനം നൽകി പ്രാപ്തരാക്കുക എന്നതാണ് ഈ ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നത്. പരിശീലനം ലഭിച്ച ഏതൊരാൾക്കും ചെയ്യാൻ സാധിക്കുന്ന പ്രഥമ ശുശ്രൂഷ മാർഗമാണ് CPR. ഹൃദയം സ്ഥിതി ചെയ്യുന്ന നെഞ്ചിന്റെ ഇടത് ഭാഗത്താണ് CPR ചെയ്യേണ്ടത്. ആദ്യത്തെ കൈയുടെ മുകളിൽ മറ്റൊരു കൈ വയ്ക്കുകയും വിരലുകൾ പരസ്പരം ബന്ധിപ്പിക്കുകയും ചെയ്ത് 5 മുതൽ 6 സെന്റിമീറ്റർ താഴോട്ടും നെഞ്ചിലമർത്തിയാണ് CPR നൽകേണ്ടത്. CPRന് പുറമെ വായിലൂടെ കൃത്രിമ ശ്വാസോച്ഛ്വാസവും നൽകണം. രോഗി പ്രതികരിക്കുന്നതുവരെയോ ആശുപത്രിയിലെത്തുന്നതുവരെയോ ഇത് തുടരണം. ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ച് പിടിച്ചു. കൂടാളി പഞ്ചായത്തിലെ കൊളപ്പ ചിത്താരിയിൽ വെച്ച് ഇന്ന് രാവിലെ വനം വകുപ്പ് അധികൃതരാണ് മയക്കുവെടിവെച്ച് പിടിച്ചത്. കിളിയങ്ങാട് മേഖലയിൽ ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങിയ കാട്ടു പോത്തിനെ മയക്കുവെടിവെക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയെങ്കിലും രാത്രിയോടെ മാറ്റിവെക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാത്രി മുതലാണ് കിളിയങ്ങാട് കാട്ടുപോത്തിനെ കണ്ടത്. കിളിയങ്ങാട് മേറ്റടി റോഡിലൂടെ നീങ്ങിയ കാട്ടുപോത്ത് വെളിയമ്പ്രയിൽ കിൻഫ്ര പാർക്കിനായി ഏറ്റെടുത്ത സ്ഥലത്ത് നിലയുറപ്പിക്കുകയായിരുന്നു. വിവരം അറിയിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം തന്നെ വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തിയിരുന്നു. സമീപത്ത് വനപ്രദേശങ്ങളില്ലാത്തതിനാൽ പോത്തിനെ തുരത്താൻ കഴിയില്ല. ഇതേ തുടർന്നാണ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അനുമതിയോടെ മയക്കുമടി വെച്ചത് പിടികൂടി തീരുമാനിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 3-ഓടെയാണ് ഇതിനുള്ള അനുമതി ലഭിച്ചത്. തുടർന്ന് വെറ്റിനറി ഡോക്ടർ ഇല്യാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും വാഹനങ്ങളും ഒരുക്കിയെങ്കിലും നേരം വൈകിയതോടെ വെടിവെക്കുന്നത് ശനിയാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. Aralam assistant wild life warden Ramya Raghavan, Kottiyoor range forest officer T Nithin Raj, Kannavar range officer Sudheer Naroth, section officer CK Mahesh എന്നിവരുടെ നേതൃത്വത്തിൽ വനം വകുപ്പിന്റെ RRT സംഘം സ്ഥലത്തുണ്ടായിരുന്നു. SI CP ലിനീഷിന്റെ നേതൃത്വത്തിൽ മട്ടന്നൂർ പോലീസും എത്തിയിരുന്നു. വെള്ളിയാഴ്ച രാത്രി വീണ്ടും കാട്ടുപോത്ത് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി. ആളുകൾ അടുത്തെത്തിയിട്ടും പോത്ത് ഓടുകയോ ആക്രമിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നില്ല. രാത്രിയാണ് കാട്ടുപോത്ത് ചിത്രഭാഗത്തേക്ക് കടന്നത്. വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിൻ ഇരിട്ടി ജോബ് ഫെയറിൽ 55 പേർക്ക് നിയമനം. വിജ്ഞാന കേരള ജനകീയ ക്യാമ്പിന്റെ ഭാഗമായി ഇരിട്ടി പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത്, ഇരിട്ടി മട്ടന്നൂർ നഗരസഭയും മിനി ജോബ് ഫെയർ വിവിധ ജോലികളിലേക്ക് 55 പേർക്ക് നിയമനം ലഭിച്ചു. 175 പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. ചാവശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂൾ 25 കമ്പനികളിലേക്ക് നടന്ന അഭിമുഖത്തിൽ 400-ൽ പരം തൊഴിൽ അന്വേഷകരാണ് പങ്കെടുത്തത്. 10-ാം തരം BHC ബിരുദാനന്തര ബിരുദം, ബിരുദം യോഗ്യതയുള്ളവർക്കും മെഡിക്കൽ, പാരാമെഡിക്കൽ, ITI, polytechnic യോഗ്യതയുള്ളവർക്കും മേളയിൽ അവസരമുണ്ടായിരുന്നു. തൊഴിലന്വേഷകർക്ക് സർക്കാരിതര മേഖലകളിലെ പ്രാദേശിക തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാൻ വിജ്ഞാന കേരളം പദ്ധതി മുഖേന ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലുള്ള ജില്ലയിലെ ആറാമത് മിനി ജോബ് ഫെയറാണ് ഇരിട്ടിയിൽ നടന്നത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ job fair ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. ഓണത്തിന് 1 ലക്ഷം തൊഴിൽ എന്ന കുടുംബശ്രീ ക്യാമ്പയിനും തുടരുകയാണ്. കില ഫാക്കൽറ്റി പി വി രാമകൃഷ്ണൻ പദ്ധതി വിശദീകരണം നടത്തി. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ, പായഗരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി, തില്ലങ്കേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി, കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് K V mini, Koodali panchayat president P K Shaima, വിജ്ഞാന കേരളം ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ സുർജിത്, ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ പി സൗമ്യ, ഇരിട്ടി നഗരസഭ സെക്രട്ടറി കെ അൻഷിദ്, വിജ്ഞാന കേരളം കെആർപിമാർ, ബ്ലോക്ക്, ഗ്രാമ, മുനിസിപ്പൽ ജീവനക്കാർ, എൻഎസ്എസ് വളണ്ടിയർമാർ, ഹെൽത്ത് ജീവനക്കാർ, ആശാ വർക്കർമാർ, പിടിഎ ഭാരവാഹികൾ, അധ്യാപകർ എന്നിവർ പങ്കെടുത്തു. സംസ്ഥാന സ്കൂൾ ഗെയിംസ് ഗ്രൂപ്പ് 1 മത്സരങ്ങൾ സമാപിച്ചു. സീനിയർ ഗേൾസ് വോളിബോൾ കിരീടം വയനാടിന്. സംസ്ഥാന സ്കൂൾ ഗെയിംസ് ഗ്രൂപ്പ് 1 മത്സരങ്ങൾക്ക് കണ്ണൂരിൽ സമാപനമായി. തലശ്ശേരി ചമ്പാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന സീനിയർ പെൺകുട്ടികളുടെ വോളിബോൾ മത്സരത്തിൽ വയനാട് ജില്ല ചാമ്പ്യന്മാരായി. കണ്ണൂർ രണ്ടാം സ്ഥാനവും പത്തനംതിട്ട മൂന്നാം സ്ഥാനവും നേടി. ജിവിഎച്ച്എസ്എസ് സ്പോർട്സിൽ നടന്ന ടെന്നിക്കോയ്റ്റ് മത്സരം സീനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ തിരുവനന്തപുരത്തിനെ നേരിട്ടുള്ള സെറ്റുകൾക്ക് തോൽപ്പിച്ച് കോഴിക്കോട് ഒന്നാം സ്ഥാനം നേടി. മലപ്പുറത്തിനെ നേരിട്ടുള്ള സെറ്റുകൾക്ക് തോൽപ്പിച്ച് കൊല്ലം മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. സീനിയർ ആൺകുട്ടികളുടെ മത്സരത്തിൽ കൊല്ലത്തിനെ നേരിട്ടുള്ള സെറ്റുകൾക്ക് തോൽപ്പിച്ച് കോഴിക്കോട് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മലപ്പുറത്തെ നേരിട്ടുള്ള സെറ്റുകൾക്ക് തോൽപ്പിച്ച് തിരുവനന്തപുരം മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.